EFFECT NEWSിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഈ 19 സിനിമകളെ നിരോധിച്ചതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ചേട്ടാ, ഞാനേ ഇപ്പോൾ ഈ ഇതിൽ ജോയിൻ ചെയ്തിട്ട് ഫസ്റ്റ് പരിപാടി എൻ്റെ, ഞാൻ അക്കാദമിയിൽ മെമ്പറായിട്ട് ഫസ്റ്റ് പരിപാടിയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ ഈ പടങ്ങൾ നിരോധിച്ചപ്പോഴത്തേക്ക് കാണാൻ വന്ന ഓഡിയൻസിൻ്റെ ഒരു അവസ്ഥയുണ്ടല്ലോ, അത് തന്നെയാണ് എൻ്റെ ഒരു അവസ്ഥ.
വിവാദങ്ങൾ വേണ്ടല്ലോ.
കാരണം ഇതിന് മുമ്പോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാവും, പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കണം. എത്രയും പെട്ടെന്ന് നല്ല തീരുമാനങ്ങൾ വരട്ടെ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഈ തുടക്കക്കാരനെന്നുള്ള നിലയിൽ നമ്മൾ ആധികാരികമായിട്ട് പറയണമെങ്കിൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ അറിയണം. അറിയാതെ നമ്മളൊന്നും പറയരുത്. എന്നാൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറയുകയും വേണം. അപ്പം ഞാനൊരു ആ അവസ്ഥയിൽ നിൽക്കുന്നതുകൊണ്ടാണ് അതിന് മറുപടി പറയാത്തത്.
19 സിനിമകൾ നിരോധിച്ചതിൻ്റെ പുറകിൽ കൃത്യമായ രാഷ്ട്രീയമാണ്. അല്ലെങ്കിൽ 156 സിനിമകൾക്ക് പ്രദർശനാനുമതി കൊടുക്കുകയും ചില സിനിമകൾക്ക് മാത്രം പ്രദർശനാനുമതി കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നത് കൃത്യമായ രാഷ്ട്രീയമാണ്. അതൊരു ഉദ്യോഗസ്ഥ വൃന്ദത്തിൻ്റെ കുഴപ്പമായിട്ടും കാണുന്നില്ല. അതിൻ്റെ പുറകിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്.
19 സിനിമ പെട്ടെന്ന് അത് ലിസ്റ്റിൽ നിന്ന് മാറ്റിയത് ഭയങ്കര ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസ് ആയിരുന്നു. കാരണം പിന്നെ അവർ, അതായത് അതിൽ കൂടുതലും വളരെ ബെസ്റ്റായിട്ട് നമ്മൾ കാണാൻ കാത്തിരുന്ന മൂവീസ് ആയിരുന്നു. അത് പെട്ടെന്ന് മാറ്റുക എന്ന് പറയുന്നത് ഭയങ്കര ഡിസപ്പോയിന്റിംഗ് ന്യൂസ് ആണ്. പിന്നെ ഇനി എന്ത് കാണും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. ഇതിനകത്തുള്ളത് ഇപ്പൊ പലതും നമ്മൾ ഓൾറെഡി സ്ക്രീൻ ചെയ്ത മൂവീസ് ഉണ്ട്, അത് കാണാൻ പറ്റാത്തതുണ്ട്. അതിന്റെ തേർഡ് സ്ക്രീനിങ്ങിൽ കാണാമെന്ന് മാറ്റി വെച്ച മൂവീസ് ഉണ്ട്, അതൊന്നും ഇനി കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പം ഈ ഉള്ളതിൽ തന്നെ പലതും നമുക്ക് കാണാൻ പറ്റാണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതൊരു ഈ പറഞ്ഞ പോലെ ഭയങ്കര വിഷമമുള്ള കാര്യം തന്നെയാണ്. പിന്നെ ഈ ഉള്ള മൂവീസ് ഇനി കണ്ടു തീർക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അതിനകത്ത് എങ്ങനെ ഇതെന്റെ തേർഡ് IFFK ആണ്.
എത്ര വർഷമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സാഹചര്യം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്?
ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു സെൻസറിങ് ഇത്രയും ഒരു വലിയ ലിസ്റ്റ് ഇല്ലാണ്ടായി അങ്ങനെ കണ്ടിട്ടില്ല. കാരണം രാവിലെ തൊട്ട് നമുക്ക് വരുന്നത് ക്യാൻസലേഷൻ്റെ മെസ്സേജസ് ആണ്. നമ്മൾ ബുക്ക് ചെയ്ത മൂവീസ് അല്ലെങ്കിൽ അത് സ്ക്രീനിങ് ക്യാൻസൽഡ് ആയി എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജസ് കാണുമ്പോഴത്തേനും അതിന് പകരം നമുക്ക് ഓൾട്ടർനേറ്റ് ആയിട്ട് വേറെ എന്തെങ്കിലും ഒരു പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്ക് ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല, അപ്ഡേറ്റ്സ് ഒന്നുമില്ല.
നമ്മുടെ പുതിയ ചെയർമാൻ ചാർജ് എടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ IFFK.
പുതിയ ചെയർമാൻ എവിടെയെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല. ചെയർമാൻ ഉണ്ടെന്ന് അറിയാം, പക്ഷെ ചെയർമാൻ ഇവിടെ ഔട്ട് ഓഫ് സ്റ്റേഷൻ ആണെന്നും അറിയാം.
അതും ഇതാണ് നമ്മുടെ ഈ ഇതിന്റെ ഈ ഇപ്പോഴത്തെ ഈ മേളയുടെ നിറം, അതിന്റെ ശോഭ കെടുത്തുന്നതായിട്ട് തോന്നുന്നില്ല പലതരം വിവാദങ്ങളോട്?
അന്ന് തോന്നുന്നുണ്ട്. അത് ഞങ്ങളുടെ ഇടയിലും ഫ്രണ്ട്സിന്റെ ഇടയിൽ പോലും അതിനെപ്പറ്റിയുള്ള ഡിസ്കഷൻസ് ഉണ്ടായി. എവിടെ ചെയർമാൻ എവിടെ എന്നുള്ളൊരു ഇത്, റീത്ത എവിടെ എന്ന് ചോദിക്കണ പോലെ ചെയർമാൻ എവിടെ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്.
അപ്പൊ ഇവരുടെ ഭാഗത്ത് ഈ 19 സിനിമ നിരോധിക്കപ്പെടുന്നതിന്റെ കാരണം നമ്മുടെ അക്കാദമിയുടെ ഭാഗത്തു നിന്ന് ഒരു തെറ്റുണ്ടെന്നുള്ളൊരു.
സെൻസറിങ്ങിന് അപ്ലൈ ചെയ്തില്ല എന്നുള്ളത് അത് ശരി. അത് ആലോചിക്കുമ്പോഴത്തേനും അതിനും ഒരു ഭാഗമുണ്ട്, ശരിയായിട്ടുള്ള ഒരു ഭാഗമുണ്ട്. നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. പറഞ്ഞ പോലെ നമുക്കറിയാം ചെയർമാൻ ഇന്റർനാഷണലി ഉള്ളൊരു ഫിഗറാണ്. പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള ഒരുപാട് തിരക്കുകളും അല്ലെങ്കിൽ കരിയർ വൈസ് അല്ലെങ്കിൽ പ്രൊഫഷണൽ വൈസുള്ള തിരക്കുകൾ ഉണ്ടാവും. അപ്പോൾ നമുക്ക് വേണ്ടത് ഇവിടെ ആ സമയത്ത് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഫിഗറിനെ ആവശ്യം. അത് എനിക്ക് തോന്നുന്നു അവിടെ വേണമായിരുന്നു, എന്തെങ്കിലും ഒന്ന് ചെയ്യണമായിരുന്നു.
Okay, thank you.
കലാ ആവിഷ്കാരങ്ങൾക്ക് നേരെയുള്ള കടന്നാക്രമണമാണ്. ഇതിനെ ഇപ്പോഴേ നമ്മൾ ചെറുത്ത് തോൽപ്പിച്ചില്ലെങ്കിൽ ഭാവിയിൽ ഒരുപക്ഷെ ലോകത്തെ തന്നെ ഇത്രയും ശ്രദ്ധയാകർഷിച്ച മറ്റൊരു മേളയുണ്ടാവില്ല. വലിയ ഫെസ്റ്റിവലുകളുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. അവിടെ നിന്നും IFFK എത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ ജനകീയ പങ്കാളിത്തം കൊണ്ട് ഇത്രയും വലിയൊരു മേള ലോകത്തിലില്ല. കൊച്ചു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. 15,000-ലധികം സിനിമാ പ്രേക്ഷകരാണ് സിനിമ കാണാൻ വരുന്നത്. ഇനിയും കൂടുതൽ വരും. പക്ഷേ അവരെ എല്ലാവരും ഉൾക്കൊള്ളാനുള്ള സൗകര്യം നമുക്കില്ല. അതുകൊണ്ട് തന്നെ ഈ മേളയെ അതിൻ്റെ പൂർണ്ണ സൗന്ദര്യത്തോടുകൂടി നിലനിർത്തേണ്ടത് ഇവിടുത്തെ ഓരോ മലയാളിയുടെയും അവകാശമാണ്. അതിൽ രാഷ്ട്രീയം മറന്നുകൊണ്ട് ഇതിനെതിരെ കലാവിഷ്കാരത്തിന് നേരെയുള്ള ഈ കടന്നാക്രമണത്തിനെ നമ്മൾ ശക്തമായി കലയുടെ ഭാഷയിൽ, സ്നേഹത്തിൻ്റെ ഭാഷയിൽ പ്രതിരോധിക്കുക തന്നെ ചെയ്യും, പ്രതിരോധിച്ചിരിക്കും.
ഇതിന് എന്തെങ്കിലും ശാശ്വത പരിഹാരം ഉണ്ടാവോ?
അല്ല, അതിനൊരു ഉണ്ടാവണമല്ലോ.
നടക്കില്ല.
വൈ
യേശുക്രിസ്തു വിചാരിച്ചിട്ടും ബുദ്ധൻ വിചാരിച്ചിട്ടും ഈ ലോകം നന്നായില്ല. പിന്നെയാണ് ഞാൻ പറഞ്ഞിട്ട്
ഒരു ചെറിയ ശതമാനമെങ്കിലും അനങ്ങുമല്ലോ, സംതിങ്.
അല്ല,
വലിയൊരു മലയുടെ ചെറിയൊരു ഭാഗം അനങ്ങുമല്ലോ.
ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങൾ തിരമാല കണ്ടിട്ടുണ്ടോ? തിരയുടെ ആഴം കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല
ആ തിരയുടെ ആഴം അറിയണമെന്നുണ്ടെങ്കിൽ കടലറിയണം. തിരമാല പുറമേ നിന്ന് കണ്ടാൽ കാണുന്ന പോലെ സൗന്ദര്യമുള്ളതല്ല, അത് വലിയ ആഴമുള്ളതാണ്.
അല്ല.
അത്രയേ ഉള്ളൂ.
ഇനി ലിസ്റ്റിലേക്കുള്ള ഒരു തിരിച്ചുവരവ്, അതായത് പ്രേക്ഷകരിലേക്ക് കാണാൻ വേണ്ടിയിട്ടുള്ളൊരു തിരിച്ചുവരവ്, വീണ്ടും ഇത് തിയേറ്ററിലേക്ക് വരുന്നത്, ആ ഒരു അവസ്ഥയെ പറ്റി ഒഫീഷ്യലായിട്ട് എന്തെങ്കിലും ഈ സംഘാടകരുടെ ഭാഗത്തു നിന്ന് അറിയിപ്പ് കിട്ടിയിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല, അങ്ങനെയില്ല.
എന്താണ് ഈ ഒരു പ്രതിഷേധത്തെക്കുറിച്ച്, ഈ ഒരു നടപടിയെ കുറിച്ച് പറയാനുള്ളത്?
അജണ്ടകളുടെ ഒരു ചുവടുവെപ്പായിട്ട് മാത്രമാണ് ഇതിന് ഞങ്ങൾ കാണുന്നത്. ഇത് തുടക്കം മാത്രമാണ്. ഇനി ഒരുപക്ഷെ അടുത്ത വർഷം ഈ ഈ പരിപാടി തന്നെ, ഈ മറ്റേ ഫെസ്റ്റിവൽ തന്നെ ഒരുപക്ഷെ ഇനി ഇല്ലാണ്ടാവാൻ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിനെതിരായിട്ട് ചെറുത്തുനിൽപ്പാണ് ഞങ്ങളിവിടെ സംഘടിപ്പിക്കുന്നത്.
ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരണ്ട, ആ ഒരു തരത്തിലുള്ള പ്രതിഷേധം വരുന്നുണ്ടോ?
തീർച്ചയായും ഉണ്ടാവും. പലരും പ്രതിഷേധിച്ച് പലരും ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. ഉണ്ടാവണം എന്ന് തന്നെയാണ് അഭിപ്രായം. ഉണ്ടാവണം, ഇല്ലെങ്കിൽ ഉണ്ടാവുന്നില്ലെങ്കിൽ ഉണ്ടാവണം.
ഇതിപ്പോ വിലക്കിയാലും ഈ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് സർക്കാരിനെ ഒരു ശക്തമായ നിലപാടെടുത്തുകൂടെ?
എനിക്ക് തോന്നുന്നില്ല സർക്കാർ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചെയ്യേണ്ടതാണ്, സർക്കാരിന്റെ ഭാഗത്ത് ചെയ്യേണ്ടതാണ്. പ്രത്യേകിച്ച് ഇടതുപക്ഷ സർക്കാർ അവിടെ ഭരിക്കുന്ന അവർ ചെറുക്കേണ്ടതാണിത്, ഈ വിഷയം ചെറുക്കേണ്ടതാണ്.
കാരണം ബംഗാളിൽ ഉൾപ്പെടെ ഇങ്ങനെ ഉണ്ടായപ്പോൾ അവിടുത്തെ സർക്കാർ ചെയ്തിട്ടെന്ന് പറയുന്നു.
തീർച്ചയായും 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 നമ്മൾ ചെറുക്കേണ്ട, സർക്കാരിന്റെ ഭാഗത്ത് ചെറുക്കേണ്ടതാണ്.
ഇതിലെ ഈ ഒരു വിലക്കിന് പിന്നിൽ ഒരു മതപരമായ താല്പര്യമാണോ? അതായത് 6 ചിത്രങ്ങൾ ഫലസ്തീൻ ചിത്രങ്ങളാണ്. അപ്പോൾ ഈ ഫലസ്തീൻ ചിത്രങ്ങളാണോ ഇവരെ പ്രശ്നമാക്കുന്നത്?
ഞങ്ങളങ്ങനെ കരുതുന്നില്ല. ഇവര് പൊതുവിൽ മാനവികതയെ ഭയക്കുന്നുണ്ട്, സ്വാതന്ത്ര്യത്തെ ഭയക്കുന്നുണ്ട്, ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ഭയക്കുന്നുണ്ട്, എല്ലാ സിനിമയെ മൊത്തത്തിൽ ഭയക്കുന്നുണ്ട് ഇവർ. ഇവർക്ക് അനുകൂലമായ സിനിമകൾ മാത്രം ഇവർ അംഗീകരിക്കുക, മറ്റെല്ലാ ശബ്ദങ്ങളെയും ഇവർ തകർക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ പിന്നിലുള്ള ഉദ്ദേശം.
പങ്കെടുക്കാൻ വന്നത് ഒരു 4-5 വർഷമായിട്ട് IFFKയിൽ സ്ഥിരമായി വരുന്ന ഒരു ആളാണ് ഞാൻ. അപ്പം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു സമ്പ്രദായമാണ് 2-3 ദിവസമായിട്ട് മെസ്സേജായിട്ട് ഫോണിൽ വന്നു തുടങ്ങി. അതായത് ഇന്ന സമയത്ത് ഇന്ന ഷോ ക്യാൻസൽ ചെയ്തിരിക്കുന്നു, അത് പിന്നീട് അറിയിക്കുന്നതാണ്. ഇങ്ങനൊരു 2-3 മെസ്സേജുകൾ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ വരാൻ തുടങ്ങി. ഇത് ആദ്യം എന്താണെന്ന് നമുക്ക് മനസ്സിലായില്ല, സ്ക്രീനിന് എന്തെങ്കിലും പ്രശ്നമായിരിക്കും എന്ന് ആദ്യം ഓർത്തു. അതിനുശേഷം നമുക്ക് മനസ്സിലാകാൻ സാധിച്ചത് ഇത് നിരന്തരം അങ്ങോട്ട് ഒരു കൗണ്ട് കയറി കയറി 19 സിനിമകൾ Iffk2025 നിന്ന് ക്യാൻസൽ ആകപ്പെടുകയാണ് എന്നുള്ള രീതിയിലാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പം നമ്മൾ റിസർവ് ചെയ്ത് വെച്ചിരിക്കുന്ന പടങ്ങളും ഈ കൂട്ടത്തിലുണ്ടായിരുന്നു. നമുക്ക് കാണണമെന്ന് ഓർത്ത് വെച്ചിരുന്ന സംഘടന നമ്മുടെ IFFKയുടെ ഉദ്ഘാടന ചിത്രമായ പാലസ്തീൻ 36 തുടങ്ങി നമുക്ക് പടം മിസ്സായി, നമുക്ക് കാണാൻ പറ്റിയില്ല. പക്ഷേ ആ പടങ്ങൾ പോലും കളിച്ച പടങ്ങൾ പോലും ക്യാൻസലാക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇത് നമ്മൾ ആരോട് സംസാരിക്കാനും അല്ലെങ്കിൽ ആരോട് പറയാനും നമുക്കിത് ഒരു നിവൃത്തിയില്ലാതെ വരുന്നത്, കാരണം ഡെലിഗേറ്റ്സിന്. അപ്പം ഒരു പടത്തിൻ്റെ പേര്, അതായത് പേര് വെച്ചിട്ട് ഒരു പടത്തെ ക്യാൻസൽ ചെയ്യുക എന്ന് പറയുന്നത് നമുക്ക് വളരെ ഫണ്ണിയായിട്ട് തോന്നി. അതായത് ബീഫ് എന്നൊരു പടം ഞങ്ങളിവിടെ ടാഗോറിലെ ഫസ്റ്റ് ഡേ കണ്ട പടമാണ്. അത് ആ പടത്തിൻ്റെ പേര് വെച്ചിട്ടായിരിക്കണം ക്യാൻസൽ ചെയ്യുന്നു. അത് നോക്കുമ്പോഴത്തേന് അതിനകത്ത് യാതൊരു ബന്ധവുമില്ല ഈ പടമായിട്ട് ഇതിനെ ക്യാൻസൽ ചെയ്യേണ്ട. ഒരു ബ്ലാക്ക് ലേഡിയുടെ കഥയാണ് പറഞ്ഞു പോകുന്നത് ആ പടം. അതിനകത്തൊരു ഡിസ്ക്രിമിനേഷൻ വരുന്നത് കളറുമായിട്ട് ബന്ധപ്പെട്ടാണ്. അതുവരെ ഈ സംഘടന IFFKയിൽ നിന്ന് ക്യാൻസൽ ചെയ്യപ്പെടുക എന്ന് പറയുന്നത് വളരെയധികം ഒരു ദുഃഖകരമായിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. ഇനി ഇന്ന് തൊട്ട് 4 പടങ്ങൾ തിരിച്ചു വന്നിട്ടുണ്ട്. അതിൽ ബീഫ് ഉൾപ്പെടുന്നുണ്ട്. ബീഫ് ക്യാൻസൽ ചെയ്തിട്ട് പിന്നെ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പം ഇത് ഒരാളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെ ചോദ്യം ചെയ്യപ്പെടുന്നതായിട്ടാണ് നമുക്ക് തോന്നിയിരിക്കുന്നതും മനസ്സിലാകാൻ സാധിക്കുന്നതും. ഇത് ഇനി മുന്നോട്ടുള്ള വർഷങ്ങളിൽ ഇത് സംഭവിക്കാതിരിക്കാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. കാരണം 200 പടങ്ങൾ കളിക്കുന്നതിനകത്ത് നിന്ന് 19 പടങ്ങൾ ക്യാൻസൽ ചെയ്യാന്ന് പറയുന്നത് ഒരു 10% ക്യാൻസൽ ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ഇത് ഉണ്ടാവാൻ സാധ്യത ഇനി ഉണ്ടാവാതിരിക്കട്ടെ. ഇനി അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ പറയുന്നു, നമ്മുടെ അക്കാദമിക്ക് എന്തെങ്കിലും പിഴവ് പറ്റിയിട്ടുണ്ടോ എന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും.
ഈ 30-ാമത്തെ ഫെസ്റ്റിവലിലും ആളുകൾ ചോദിക്കുന്നുണ്ട്. ഇന്നലത്തെ ഇത് ഒരു കക്ഷി പറയുകയുണ്ടായി, അദ്ദേഹം എറണാകുളത്ത് ഈ സിനിമ കണ്ടതാണ്. അവിടെ സുവർണ ചകോരം നൽകിയ സിനിമയാണ് ആദ്യത്തെ സുവർണ ചകോരം. അതിവിടെ കാണിക്കപ്പെടുന്നു. അത് ഇത്രയും കൊല്ലമായിട്ടും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതൊരു വലിയ അത്ഭുതമാണ്. അപ്പം അത് കാണാനായിട്ട് വരുന്നവരെ നിരാശപ്പെടുത്തുന്ന ഒരു സംഗതി ഒരിക്കലും ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രിയുടെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ സെൻസർ ബോർഡിൻ്റെ കയ്യിലോ അത് അവരുടെ അധീനതയിലുള്ള മിനിസ്ട്രിയുടെ കീഴിലോ വരുന്നതാണ്. ഒരിക്കലും അത് അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുകയില്ല. നമുക്ക് പ്രതിഷേധിച്ചുകൊണ്ടേയിരിക്കാം. ഈ സിനിമയെ സംബന്ധിച്ച് മാത്രമല്ല, പല കാര്യങ്ങളും ഇന്ത്യയിൽ അത്തരത്തിൽ വരുന്നുണ്ട്.
ഡെമോക്രസി ഇല്ലാതാകുന്ന ഒരു പ്രോസസ്സിലോട്ട് നമ്മൾ പോകുന്നു എന്ന് വേണം ധരിക്കാൻ.
ഭാഗമായിട്ട് അങ്ങനെ അത് നിഷേധിക്കപ്പെടുന്നത് ശരിയാണോ എന്നുള്ള ഒരു നിങ്ങളുടെ എല്ലാവരുടെയും ഒരു അഭിപ്രായം അതിലറിയാൻ കൊള്ളാമെന്നുണ്ട്. സാറിൻ്റെ അഭിപ്രായം സാർ പറഞ്ഞു.
യെസ്,
അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ ഒരു ചാർട്ട് ചെയ്ത് നമുക്ക് ഒരു ചാർട്ട് കാണുമല്ലോ, അതനുസരിച്ചായിരിക്കും നമ്മൾ ഡെലിഗേറ്റ്സ് ആ ഒരു സിനിമ കാണാൻ വേണ്ടിയായിരിക്കും ദൂര സ്ഥലത്ത് നിന്ന് പോലും വരുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴത്തേക്കും ഇവിടെ വരുമ്പോഴത്തേക്കും പ്രത്യേക അജണ്ടയുടെ ഭാഗമായിട്ട് ആ സിനിമകൾ കാണാൻ പറ്റാതെ പോകുന്നത് നമ്മുടെ ഈ IFFK മൊത്തത്തിലല്ലേ ബാധിക്കുന്നത്?
പഴയ ഒരു ഡയറക്ടറാണ് എൻ്റെ അടുത്തിരിക്കുന്നത്. നിങ്ങൾ കേട്ടിരിക്കും, പഴയ പ്രേം നസീറിൻ്റെ കാലം മുതൽ പടങ്ങൾ സംവിധാനം ചെയ്യുന്ന ആളാണ് ബാലു ഗിരിയത്ത്. അദ്ദേഹം ഈ ഫോറത്തിൻ്റെ കോർഡിനേറ്ററാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ആദ്യം കേൾക്കാം, അതിനുശേഷം we can have a full round of opinion.
ഏതിനെക്കുറിച്ചാണ്? 9 സിനിമകൾ കേന്ദ്ര ഗവൺമെൻറ് പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് നിരോധിച്ചിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കുമെന്നുണ്ടെങ്കിൽ മീറ്റ് ഡയറക്ടർ സെഷൻ്റെ ഒരു ശക്തമായ പ്രതിഷേധം നമുക്കിവിടെ രേഖപ്പെടുത്താം.
Because I've never heard this from IFFK before, like the movies not getting screened, because we have been continuously getting messages on what movies are cancelled and what is not. And if you're asking if there's a propaganda behind it, I'm very sure there's a propaganda behind it. But then I think the only way to go about this is to, the artists and the people to come together and protest against things like this is the only way to go about things like this. They'll keep trying to stop us from what we want to tell. But I think irrespective of whether they censor it or not, whether they let us release it or not, we should continue to make the films and the stories and the voices that we believe in and what should be out there.
My film has mentioned of Kargil War, and it's a quite anti-war film. And I have seen Indian producers and few people backed off because it had the politics, but I didn't self-censored my film. And he rightly said, my fellow director, that of course when a film is removed from a festival, it is because of some propaganda, some politics, but we only can come together and keep making those films and watching those films. This is the only way to fight it.
തീർച്ചയായിട്ടും ഞാനും ഡെലിഗേറ്റ്സിൻ്റെ കൂടെ തന്നെയാണ്. കാരണം IFFKയുടെ ഓഡിയൻസ് എന്ന് പറയുന്നത് വളരെ നമ്മൾ സീരിയസ് ആയിട്ട് സിനിമ കാണാനും ചർച്ച ചെയ്യാനും വരുന്ന അവരുടെ മുമ്പിലേക്ക് സിനിമ കാണാൻ പോകുമ്പോൾ അത് കാണാൻ പറ്റാത്തൊരവസ്ഥ വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പോൾ നാളെ നമ്മുടെ സിനിമ ഇതുപോലെ നമ്മുടെ സിനിമയിലെ എല്ലാ സിനിമകൾക്കും ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ പ്രതിഷേധം അറിയിക്കുന്നു.
As far as I have understood, I'm sure, I mean, it's not just, of course, propaganda is there. But I mean, at this point in which we are living in this country, this feels almost very normal, because the whole idea of democracy has been attacked again and again, again and again, and this is a very strong attack again. And I strongly, personally, and I'm sure all of us strongly stand with IFFK and the filmmakers and the films and the whole voice, the voice of dissent in itself at this point, so that we can, you know, we have to stand together because there is no other way.
Cinema നിരോധിച്ചതിനെ കുറിച്ച് ഞാനും പേപ്പറിൽ കണ്ട് അറിഞ്ഞതാണ്. അപ്പോൾ എനിക്കും അതിനോട് വലിയ താല്പര്യമില്ല. എന്താണെന്ന് വെച്ചാൽ സിനിമ എന്നല്ല, ഏതൊരു ആർട്ട് ഫോം ആയാലും അതിനെ നമുക്ക് ബാൻ ചെയ്യാൻ എന്നുള്ളൊരു ലെവലിലേക്ക് പോകാന്ന് വെച്ചാൽ ആ കലേനോട്, ആ ഒരു ആർട്ട് ഫോമിനോട് നമ്മൾ കാണിക്കുന്ന ഒരു നീതികേടായിട്ട് തന്നെയാണ് ഞാനും കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാനും അതിനോട് യോജിക്കുന്നില്ല. എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം ഞാൻ വ്യക്തമാക്കുകയാണ്.
ഈ പ്രവൃത്തിയോട് നമുക്കുള്ള ശക്തമായ പ്രൊട്ടസ്റ്റ് അറിയിക്കുന്നതിന് വേണ്ടി എല്ലാവരും ഒരു മിനിറ്റ് എഴുന്നേറ്റ് നിന്ന് ഇതിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക. 19 ചിത്രങ്ങൾ നിരോധിച്ച ഗവൺമെൻറ്റിൻ്റെ, കേന്ദ്ര സർക്കാരിൻ്റെ നയത്തിൽ ഈ ഫോറം ശക്തമായി പ്രതിഷേധിക്കുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾ ചലച്ചിത്രത്തിൻ്റെ വികാസത്തെ, പ്രവർത്തനത്തെ മുഴുവൻ വെല്ലുവിളിക്കുന്ന ഒരു സംഭവമാണ്. Thank you, thank you. Okay, thank you.
കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് മേൽ കടന്നുകയറ്റമുണ്ടാകുന്നുണ്ട്. സിനിമ ഒരാളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. ഇപ്പം ഈ ഇവിടെ നടക്കുന്ന IFFKയിലെ 19 സിനിമകൾ അതിൻ്റെ നിരോധനം ഏർപ്പെടുത്തിയതിൻ്റെ യഥാർത്ഥ കാരണം പുറത്തു വരേണ്ടതായിട്ടുണ്ട്. ഒന്നാമതായി പറയുന്നത്, കേന്ദ്ര സർക്കാരിൻ്റെ സെൻസർ ബോർഡിൽ ഈ ഒരു 19 സിനിമകളുടെ സെൻസറിങ്ങിന് വേണ്ടി കൊടുത്ത ആപ്ലിക്കേഷൻ ഡിലേ ആയിപ്പോയി, അത് ലേറ്റായി പോയി എന്നൊരു അഭിപ്രായം വരുന്നുണ്ട്.
അത് കാരണമാണ് എന്ന് വരുന്നുണ്ട്. രണ്ടാമത്, ഇപ്പോൾ നമ്മളിവിടെ കണ്ട ഒരു പ്രതിഷേധത്തിൻ്റെ സ്വരമെന്ന് പറയുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമെന്നാണ്. തീർച്ചയായും ഒരിക്കലും ഒരാളുടെ അഭിപ്രായത്തെയോ മാധ്യമങ്ങൾ നടത്തുന്ന അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെയോ സംഘടനകൾ, സിനിമ പോലുള്ള പ്രസ്ഥാനങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തേണ്ടതില്ല. അതൊന്നും കാലാകാലങ്ങളായി പ്രതിഷേധങ്ങളുടെ സ്വരം ഉയരുന്നത് ഇത്തരം കലാസൃഷ്ടികളിലൂടെയാണ്. അതുകൊണ്ട് ഇതിനൊന്നും തടയിടേണ്ട ഒരാവശ്യമില്ല. വ്യക്തമായ കാരണമില്ലാതെയാണ് ഈ സിനിമകൾ, ഇത്രയും 19 സിനിമകളുടെ അനുമതി നിഷേധിച്ചിട്ടുള്ളത് എങ്കിൽ അത് തീർച്ചയായും പ്രതിഷേധാർഹമാണ്.
ഞാൻ തിയേറ്ററിൽ പോയി സിനിമ കാണാറില്ല. അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ അറിയില്ല. അപ്പോൾ അതിനെപ്പറ്റി എനിക്കറിയില്ല.
ഇടതുപക്ഷം
രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട്, മുൻനിരക്കാരും പിൻനിരക്കാരും. മുൻനിര ചാനൽ
FFK Kerala 2022 ഈ 19ഓളം സിനിമകൾ നിരോധിച്ചു. പ്രതികരിക്കാൻ മാധ്യമപ്രവർത്തകരുൾപ്പെടെ പല പ്രമുഖരും വിസമ്മതിക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവാണ് നമുക്ക് ചുറ്റും. മറ്റൊരു വാർത്തയുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.